Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിംഗ് ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റി ആയിട്ട് അതുപോലെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വായിലിട്ടാൽ അലിഞ്ഞു പോണൊരു പുഡിങ്, ബട്ടർ പുഡിങ് ഒന്നുണ്ടാക്കി നോക്കുകയല്ലേ. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ചൈന ഗ്രാസ് ഒന്ന് സോക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു 10 ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഒരു ബൗളിലേക്ക് 4 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പാലുണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്താലും മതി. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പോട്ടിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 2 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 100 ഗ്രാമോളം ബട്ടർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ മധുരത്തിനാവശ്യമായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യം അതിനനുസരിച്ചിട്ട് മിൽക്ക് മെയ്ഡും പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ആ ഒരു മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡറില്ലേ, ആ ഒരു മിക്സ് കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക കേട്ടോ. ഇതൊക്കെ തിളച്ച് ഒന്ന് കുക്കായി വരുമ്പോഴേക്കും നമ്മൾ ആ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ കുറച്ച് തിക്കായിട്ടിരിക്കും കേട്ടോ, ഒന്ന് കുറുകി വരും. അപ്പോൾ അതുവരെ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിത് കൈയെടുക്കാതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചുകൊണ്ട് തന്നെ ചിലപ്പോൾ അടിയിൽ പിടിക്കും, അതല്ലെങ്കിൽ ഇതിങ്ങനെ കട്ട പിടിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കുക്കായി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു 5 പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ ബ്രെഡും ചെറുതായിട്ടൊക്കെ ഒന്ന് കുക്കായിട്ട് വരണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല, ഒരു 2 മിനിറ്റ് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴേക്കും അത് റെഡിയായി കിട്ടും കേട്ടോ. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ടിത് ചൂടാറാനായിട്ട് വെക്കണേ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടാറിയതിന് ശേഷം ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാൻ പോവുകയാണ്. നല്ലതുപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിതൊരു 3 പ്രാവശ്യമായിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. നല്ലോണം അങ്ങോട്ട് ചൂടാറിയിട്ടില്ല, ചെറിയ ചൂടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതുപോലൊരു പുഡിംഗ് ട്രേയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ബദാമാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടിച്ച് വെച്ചിട്ടുള്ള കുറച്ച് ബദാം ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് ഒരു 3-4 മണിക്കൂർ ഒന്ന് തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യുക. ഒരു ഓവർനൈറ്റ് വെച്ചിരുന്നാലും കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ ഞാനിതൊരു ഓവർനൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കിതൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വായിലിട്ടാൽ അലിഞ്ഞു പോണ ഒരു പുഡിങ്, ബട്ടർ പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.